അടിമാലി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സിഐടിയു നടത്തിയ സമരത്തിൽ പ്രതികരിച്ച് പഞ്ചായത്ത് ഭരണസമിതി. ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 2 ലക്ഷം രൂപ അനുവദിച്ചതായും മഴ മാറുന്ന മുറയ്ക്ക് പണികൾ ആരംഭിക്കുമെന്നും ഭരണസമിതി പറഞ്ഞു. താൽക്കാലികമായി കുഴികൾ അടച്ചിട്ടുള്ളതായും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ പ്രേരിതമായി സിപിഎം നടത്തുന്ന പ്രചരണങ്ങളായാണ് സമരത്തെ കാണുന്നതെന്നും ഭരണസമിതി ആരോപിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സിഐടിയു തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ പ്രതികരിച്ച് പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. സമരക്കാരുന്നയിച്ച പ്രധാന വിഷയം ബസ് സ്റ്റാൻഡ് സംബന്ധിച്ചാണെന്നും ബസ് സ്റ്റാൻഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി അറ്റകുറ്റപ്പണികൾക്കായി 2 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും മഴ മാറിയാൽ ഉടനെ ജോലികളുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. നിലവിൽ താൽക്കാലികമായി ബസ് സ്റ്റാൻഡിലെ കുഴികൾ അടച്ചിട്ടുള്ളതായും ഭരണസമിതി വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തുകയുണ്ടായി. ഈ സമരം പ്രധാനമായിട്ടും അവർ പറഞ്ഞിട്ടുള്ളത് അടിമാലി ബസ് സ്റ്റാൻഡിൽ കുഴികളാണ് എന്നാണ് അവകാശപ്പെട്ട ആ സമരം നടത്തുന്നത്. ഇത് 2 ലക്ഷം രൂപ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ചിട്ടുള്ളതും ഈ മഴ മാറിയാൽ, ഈ മഴയുള്ളതുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്തത്, ആ മഴ മാറിയാൽ ഉടനെ തന്നെ അതിൻ്റെ നടപടികളായി മുമ്പോട്ട് പോകും. താൽക്കാലികമായി കുഴികളെല്ലാം അടച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സിപിഎമ്മിനെ സംബന്ധിച്ച് UDF ഭരണം ഒരു വലിയ സംഭവമായി മാറി എന്ന് തോന്നിയപ്പോൾ ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് സിപിഎമ്മിന് ആളുകൾക്ക് ഇത് അവരുടെ രാഷ്ട്രീയ പ്രേരിതമായി അവർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു പ്രചരണം മാത്രമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
സിപിഎമ്മിനെ സംബന്ധിച്ച് യുഡിഎഫ് ഭരണം വലിയ സംഭവമായി മാറിയപ്പോൾ സിപിഎം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന പ്രചരണമായാണ് സമരത്തെ കാണുന്നതെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി വ്യക്തമാക്കി. ഉന്നയിച്ച വിഷയങ്ങളിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ മഴ മാറുന്ന മുറയ്ക്ക് നടത്തുമെന്നും ഭരണസമിതി അറിയിച്ചു. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് സിഐടിയു തൊഴിലാളികൾ സമരം സംഘടിപ്പിക്കുകയും തുടർന്ന് സംഘർഷാവസ്ഥ രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഭരണസമിതി വിശദീകരണവുമായി രംഗത്തെത്തിയത്. News bureau, Adimaly.